ഞാൻ ശ്രീജ എന്ന് വിളിക്കാറ്, കാരണം എനിക്ക് സ്കൂൾ തുടങ്ങി കോളേജിലൊക്കെ അറിയാവുന്നത് ആ പേരാണ്. പിന്നെ ഇടക്കാലത്താണ് ഞാൻ രഞ്ജിനി എന്നൊക്കെ അറിയാൻ തുടങ്ങിയത്.
അല്ല, നിന്റെ പേരും അതേ തന്നെ, അതേപോലെ തന്നെ മാറി വന്നതാണ്. ഞങ്ങളൊക്കെ ഗോപാല ഗോപാല എന്ന് വിളിച്ചിട്ട് പിന്നെ പെട്ടെന്നല്ലേ ദിലീപ.
നോക്കൂ, ഈ ഒരു ദൃശ്യം കണ്ടാൽ ഞാൻ ഇന്ന് എന്തിനെ കുറിച്ചാണ് പറയുന്നത് എന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. അതായത് നെയിം ചേഞ്ചിങ്ങിനെ കുറിച്ചാണ്. അതായത് ഗോപാലൻ എന്ന് പറയുന്ന പേര് ദിലീപ് എന്നും ശ്രീജ എന്ന പേര് പിന്നീട് മാറ്റി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എങ്ങനെയാണ് ഒരു നെയിം ചേഞ്ചിങ് യാഥാർത്ഥ്യമാകുന്നത്. നിങ്ങളുടെ പേര് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് കരുതുക. ദിലീപ് തന്നെ പറയുന്നുണ്ട് ഈ വീഡിയോയിൽ ഗോപാലൻ എന്ന പേരുണ്ടായ സമയത്ത് അദ്ദേഹം അനുഭവിച്ച പ്രശ്നങ്ങളെക്കുറിച്ച്.
സ്കൂളിൽ, കോളേജിൽ വന്നതിന് ശേഷമാണ് പെൺകുട്ടികളായിട്ട് സംസാരിക്കുമ്പോൾ എന്റെ കൂട്ടുകാർ കോവാല എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു.
ആ സ്കൂളിൽ.
കാരണം കറവക്കാരൻ കോവാലിനെയൊക്കെ വിളിക്കണ മാതിരി നമ്മൾ നല്ല സുന്ദരികളായ കുട്ടികളൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ.
ഗോപാലൻ എന്ന പേര് മോശമാണ് എന്ന അഭിപ്രായം എനിക്കില്ല. പ്രശസ്തരായ നിരവധി ആളുകൾക്ക് ആ പേരുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഒരു ഇന്റർവ്യൂവിൽ ദിലീപ് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഓരോ പേര് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ചിലപ്പോൾ അത് പഴഞ്ചൻ പേരായി, അതല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു പേരിലേക്ക് മാറണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധി ആളുകളുണ്ട്. അത്തരം ആളുകൾക്കുള്ള ഒരു സംവിധാനമാണ് സർക്കാർ ഒരുക്കിയ ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് പേരുകൾ തിരുത്തുക എന്ന് പറയുന്നത്. ഗസറ്റ് എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഔദ്യോഗികമായ ഒരു പബ്ലിക്കേഷനാണ്. അതിലൂടെയാണ് സർക്കാർ ഇറക്കുന്ന ബില്ലുകളാവട്ടെ, നിയമമാവട്ടെ, അതല്ലെങ്കിൽ സർക്കാർ ഉത്തരവുകളാവട്ടെ, അതൊക്കെ അതിലൂടെയാണ് പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ അത് ഒരു ഔദ്യോഗികമായ രേഖയാണ്. ഗസറ്റിൽ ഒരു തവണ പബ്ലിഷ് ചെയ്താൽ പിന്നീട് അത് നിയമമായി മാറി, അതല്ലെങ്കിൽ അത് പ്രാബല്യത്തിൽ വന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പണ്ടൊക്കെ ഗസറ്റിൽ പബ്ലിഷ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് രേഖകൾ അത് പ്രകാരം തിരുത്താൻ സാധിക്കില്ലായിരുന്നു. ഒരുപക്ഷെ ഗോപാലൻ എന്ന പേര് ദിലീപിലേക്ക് മാറ്റുമ്പോൾ ഈ ഒരു gazatte publication അദ്ദേഹത്തിൻ്റെ SLC ബുക്കിൻ്റെ കൂടെയും മറ്റുള്ള ഡോക്യുമെൻറ്റുകളുടെ കൂടെ കൊണ്ട് നടക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ആളുകൾ കോടതിയിലും മനുഷ്യാവകാശ കമ്മീഷനിലൊക്കെ പോയി നിരന്തരമായ പോരാട്ടത്തിനൊടുവിൽ ഇപ്പോൾ അതിലൊക്കെ കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. നിങ്ങൾ ഗസറ്റ് നോട്ടിഫിക്കേഷനിലൂടെ വരുത്തുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ SLC ബുക്കിലും അതോടൊപ്പം തന്നെ എല്ലാ തിരിച്ചറിയൽ രേഖകളിലും മാറ്റാനുള്ള നിയമം നമ്മുടെ സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അത് ചിലപ്പോൾ കഠിനമായിരിക്കാം. കാരണം അതിൻ്റെ ദുരുപയോഗം വളരെ വ്യാപ്തിയുള്ളതാണ്. ഒരാളുടെ പേര്, ഒരാളുടെ ഐഡൻറ്റിറ്റി തന്നെ മാറ്റിയിട്ട് മറ്റൊരു പേരിലേക്ക് മാറുകയാണ്. അപ്പോൾ അത് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ വെരിഫിക്കേഷനും കൂടുതൽ ഡോക്യുമെൻറ്റുകളും അതിന് സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റുകളായി സമർപ്പിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് സത്യമാണ്. എങ്കിൽ പോലും വളരെ എളുപ്പത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. കേരള ഗസറ്റിനെ സംബന്ധിച്ചിടത്തോളം പണ്ടൊക്കെ ഇത് പ്രിന്റ് ചെയ്ത കോപ്പിയായിരുന്നു ഇറങ്ങിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഡിജിറ്റൽ കോപ്പിയാണ്, ഡിജിറ്റൽ സിഗ്നേച്ചർ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും ഏത് സ്ഥലത്ത് നിന്നും അതിൻ്റെ QR code scan ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു gazatte publication ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കാനും സാധിക്കും. 2022 ഏറ്റവും അവസാനമായി ഹൈക്കോടതി പറഞ്ഞത് സർക്കാർ ഇറക്കുന്ന gazatte publication പ്രകാരം SLC ബുക്കിലെ പേര് കൂടി നിങ്ങൾ തിരുത്തി നൽകണമെന്ന്. ഇപ്പോൾ പരീക്ഷാ ഭവൻ അതിന് തയ്യാറാണ്. അത്തരം ഗസറ്റ് നോട്ടിഫിക്കേഷൻ വെച്ചിട്ട് നമുക്ക് പേരുകളൊക്കെ തിരുത്താൻ പറ്റും. ഇത് പേരുകൾ തിരുത്തുക എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻറ്റ് പേരിലേക്ക് പോകണമെന്ന് നിർബന്ധമില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരാളുടെ പേര് മുഹമ്മദ്, മറ്റൊരു രേഖയിൽ മുഹമ്മദ് കുട്ടി, മറ്റൊരു രേഖയിൽ കുട്ടി മുഹമ്മദ്, ഇങ്ങനെ നിരവധി പേരുകളുള്ള രക്ഷിതാക്കളുടെ പേര് മക്കളുടെ സർട്ടിഫിക്കറ്റിൽ മാറ്റം. അപ്പോൾ ഇതൊക്കെ വ്യത്യസ്തങ്ങളായ രീതിയിലായിരിക്കാം. ഒരേ പേര് തന്നെയാണ്, വ്യത്യസ്തങ്ങളായ രീതിയിൽ ഇനീഷ്യൽ ആദ്യം, ഇനീഷ്യൽ പിന്നീട്, ഇനീഷ്യലിൻ്റെ പൂർണ്ണ രൂപം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കാറുണ്ട്. ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്കൊരു സിംഗിൾ നെയിമിലേക്ക് മാറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കുട്ടികളുടെ രേഖകളിലും നിങ്ങളുടെ രേഖകളിലൊക്കെ ഒരു സിംഗിൾ നെയിം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെയുള്ള ഒരു പരിഹാരമാണ് ഇപ്പോൾ ഗസറ്റ് പബ്ലിക്കേഷനിലൂടെ ഇത്തരം പേരുകൾ മാറ്റുക എന്ന് പറയുന്നത്. ഏതൊരു ഇന്ത്യൻ പൗരനും കാര്യങ്ങൾ പഠിച്ച് ചെയ്യാൻ സാധിക്കുന്ന കാര്യമേ ഉള്ളൂ. അതിനുള്ള സൗകര്യമൊക്കെ സർക്കാർ ഒരുക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ നിങ്ങൾക്കൊരു എക്സ്പേർട്ടിൻ്റെ സഹായം ആവശ്യമുണ്ട്. ഇതൊക്കെ ചെയ്യാനുള്ള സമയമില്ല, അതല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യാനുള്ള തലവേദന നിങ്ങൾക്ക് സഹിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ഒരാളുടെ സഹായം നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു വിഭാഗമാണ് ക്ലിയർ my doc. ഡോക്യുമെൻറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പഠിക്കുക, അതിന് പരിഹാരം കണ്ടെത്തുക, അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതിനെക്കുറിച്ചുള്ള നിയമബോധം ജനങ്ങൾക്ക് നൽകുക എന്നുള്ള ഒരു ഡ്യൂട്ടിയാണ് ക്ലിയർ my doc ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് നെയിം ചേഞ്ചിങ്ങിനെ കുറിച്ചാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.